വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 12-ാം അധ്യായം 1 മുതൽ തിരുവചനങ്ങൾ. ഗോതമ്പ് വയലിൽ വെച്ചാണ് സംഭവം നടക്കുക. നിരനിരയായ നെൽക്കതിരുകൾ വിളഞ്ഞു കിടക്കുന്ന നമ്മുടെ നെൽപ്പാടങ്ങളെ ഒന്ന് ഓർക്കുക. ശിഷ്യന്മാർ കതിരുകൾ പറിച്ചു തിന്നപ്പോൾ ഫരിസേയർ നിയമലംഘനം ശ്രദ്ധിക്കുന്നു. എന്നാൽ യേശു ശ്രദ്ധിക്കുന്നത് അവരുടെ വിശപ്പാണ്. വിശപ്പൊരു അടിസ്ഥാന ആവശ്യമാണ്. അതിൻ്റെ കൂടെ വസ്ത്രവും പാർപ്പിടവും ആരോഗ്യവുമൊക്കെ വരും. നേരെ മറിച്ച് നിയമം ഒരു സാമൂഹിക ക്രമീകരണമാണ്. ഏതിനാണ് നീ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്? നിന്റെ ചുറ്റുമുള്ള മനുഷ്യരുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്കാണോ, അതോ സമൂഹവും മതവും ഉണ്ടാക്കിയിരിക്കുന്ന ക്രമീകരണങ്ങൾക്കാണോ? മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളെ ഫോക്കസ് ചെയ്യുമ്പോഴാണ് നീ യേശുവിൻ്റെ പക്ഷത്താകുക. നിന്റെ ചുറ്റുമുള്ളവരുടെ അടിസ്ഥാന ആവശ്യങ്ങളായ അവരുടെ ഭക്ഷണം, വസ്ത്രം, ആരോഗ്യം, വിദ്യാഭ്യാസം, സുരക്ഷിതത്വം എന്നിവ ശ്രദ്ധിക്കുമ്പോൾ നീ യഥാർത്ഥത്തിൽ ക്രിസ്തു പക്ഷത്താണ്. നമ്മെ ജീവിയുടെ കർത്താവായ ശംശുദ്ധ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.